ഓം സദ്ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവാനന്ദലഹരിയിലെ പാഠം അറുപത്തി എട്ടാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. അറുപത്തിയേഴ് കഴിഞ്ഞ് അറുപത്തെട്ട്. ഇതിൽ നമ്മൾ ഭക്തി, ആചാര്യസ്വാമികൾ ഭക്തിയെ ഒരു ധേനുവായിട്ട്, പശുവായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ആ ഭക്തി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഈ ശ്ലോകത്തിൽ വിശദമാക്കുന്നുണ്ട്. കാണാം ശ്ലോകം. അമിതമുദമൃതം മുഹുർദുഹന്ധീം വിമലഭവത്പദഗോഷ്ടമാവസന്ധീം സദയ പശുപതേ സുപുണ്യപാകാം മമ പരിപാലയ ഭക്തിധേനുമേകാം. ഒന്നും കൂടി ശ്ലോകം ചൊല്ലാം. അമിതമുദമൃതം മുഹുർദുഹന്ധീം വിമലഭവത്പദഗോഷ്ടമാവസന്ധീം സദയ പശുപതേ സുപുണ്യപാകാം മമ പരിപാലയ ഭക്തിധേനുമേകാം. ഇതാണ് അതിൻ്റെ അന്വയവും സാരാംശം ഒക്കെ നമുക്ക് കാണാം. ആദ്യം അമിതമുദ അമൃതം പദം പദച്ഛേദം ചെയ്യണം. അമിത മുത മൃതം അല്ല, അവിടെ അമൃതം എന്ന് ചൊല്ലണം. മൃതം എന്ന് വെച്ചാൽ മരിച്ചത്, അമൃതം അമൃതമാണ്, അറിയാലോ അമൃതം എന്താണെന്നുള്ളത് അറിയാമല്ലോ. അമിതമുത അമൃതം, അമിതമുത പ്ലസ് അമൃതം, അളവറ്റ ആനന്ദമാകുന്ന അമൃതത്തെ മുഹുഹു ദുഹന്തിയും, മുഹുഹു മുഹുഹു മുഹുർ എന്നുള്ളത് മുഹുഹു ദുഹന്തിയും വീണ്ടും വീണ്ടും ചുര ചുരത്തുന്നതാണ്, ചുരത്തുന്നതും. വിമല ഭവത്പദ ഗോഷ്ടം, വിമല ഭവത് വിമലപാദങ്ങളാകുന്ന നിന്തിരുവടിയുടെ നിന്തിരുവടിയുടെ വിമലപാദങ്ങളാകുന്ന തൊഴുത്തിനെ, അവിടെ ഭഗവാന്റെ പാദങ്ങളെ തൊഴുത്തുമായിട്ടാണ് ആചാര്യസ്വാമികൾ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ആവസന്തി അധിവസിക്കുന്നത് ആവസിക്കുന്നതും സുപുണ്യപാകാം സുപുണ്യപാകാം ശ്രേഷ്ഠങ്ങളായ പുണ്യകർമ്മങ്ങളുടെ ഫലസ്വരൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. മമ ഏകാം ഭക്തിധേനും, എൻ്റെ ഭക്തിയാകുന്ന ഒരേ ഏക ധേനു, ധേനു പശു, എൻ്റെ ഭക്തിയാകുന്ന ഒരേ ഒരു പശുവിനെ സദയ പശുപതേ ദയാമയനായ അല്ലയോ പശുപതേ പരിപാലയ പരിപാലിക്കണം എന്നാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം.
ഇനി വിശദമായിട്ട് നോക്കണം. അമിതമുദാമൃതം മുഹുർ ദുഹന്തീം, ഭക്തിയാകുന്ന പശുവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് വീണ്ടും വീണ്ടും പാല് ചുരത്തുന്നു. അമിതമായ ആനന്ദമാകുന്ന ഭക്തി, ആനന്ദമാകുന്ന ഭക്തിയാണ് പാൽ, പാലിനെ ഭക്തിയായിട്ട് കണ്ടുകൊണ്ട് സാർ ഉപമാലങ്കാരം വഴി ആചാര്യസ്വാമികളിലൂടെ വീണ്ടും വീണ്ടും ചുരത്തിക്കൊണ്ടേയിരിക്കുന്നു. അമൃതം എന്ന പദം എന്താണ്? മരണത്തെ ഇല്ലാതാക്കുന്നതാണ്, ദിവ്യ ഔഷധമാണ്. പക്ഷെ അതിവിടെ പാലിനെയും കുറിക്കുന്നുണ്ട്. പശുവിന്, പശു സ്വന്തം കുഞ്ഞിന്, കിടാവിന് വീണ്ടും വീണ്ടും പാല് ചുരത്തി കൊടുക്കുന്നത് പോലെ ഭക്തിയാകുന്ന പശു ആനന്ദമാകുന്ന അമൃത്തെ വീണ്ടും ധാരാളമായി ചു ചുരത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഭക്തിയുടെ ഫലം അനന്തമായ ആനന്ദമാണെന്ന് ആചാര്യസ്വാമികൾ സ്ഥാപിക്കുന്ന ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അടുത്ത് വിമല ഭവത്പദഗോഷ്ഠമാവസന്ധീം, പദം പിരിക്കുക. വിമല പ്ലസ് ഭവത് പ്ലസ് പദഗോഷ്ടം പ്ലസ് ആവസന്ധീം. അവിടെയാണ് പദഗോഷ്ടമാവസന്ധീം ചേർത്ത് ചൊല്ലണം. പദഗോഷ്ടമാവസന്ധീം കേട്ടോ. പ്രത്യേകിച്ച് ആവസന്ധി എന്ന് ചൊല്ലേണ്ട കാര്യമില്ല. അവിടെ മായുടെ ആകാരം അവിടെ ഒന്ന് സ്ട്രെസ് ഊന്നി പറഞ്ഞാൽ മതി. വിമല ഭവത്പദഗോഷ്ടമാവസന്ധീം, ഭഗവാന്റെ നിർമ്മലമായ പാദപത്മങ്ങളെയാണ് അവിടെ തൊഴുത്തായിട്ട് തൊഴുത്തിൽ വസിക്കുന്നത്. അപ്പോൾ ശിവപാദങ്ങളാണ് തൊഴുത്ത് എന്നിവിടെ ആചാര്യസ്വാമികൾ സ്ഥാപിക്കുന്നുണ്ട്. അതിൻ്റെ ആവാസ ഭക്തിയുടെ ആവാസസ്ഥാനമാണ് ശിവപാദങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഒരു ഒരു പ്രാർത്ഥനയാണ് ആചാര്യസ്വാമികൾ ഇതിനകത്ത് വെച്ച് വെച്ചിട്ടുള്ളതെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭഗവാനെ, അങ്ങയുടെ വിമലപാദമാകുന്ന തൊഴുത്തിലാണ് എൻ്റെ ഭക്തിയാവുന്ന പശു മുളയുന്നത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത് സുപുണ്യപാകാം മമ ഏകാം ഭക്തിധേനും. ഇവിടെ പ്രത്യേകം പതിച്ചതൊന്നുമില്ല. ശ്രേഷ്ഠങ്ങളായ പുണ്യകർമ്മങ്ങൾ കാലം കൊണ്ട് സദ്ഫലങ്ങളുണ്ടായ ജന്മാന്തരങ്ങൾ കൊണ്ട് പുണ്യ ജന്മാന്തരങ്ങളിലെ പുണ്യഭാവങ്ങൾ, പുണ്യപാപ ഫലങ്ങൾ, അത് പുണ്യങ്ങൾ കാലം കൊണ്ട് സത്ഫല സത്ഫലങ്ങളെ ഉളവാക്കുന്നു എന്ന് ആചാര്യസ്വാമികൾ ഈ ശ്ലോകത്തിൽ സുപുണ്യപാകാം മമ ഏകാം ഭക്തിധേനു എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ജന്മാന്തരങ്ങളുടെ പുണ്യപാക പുണ്യങ്ങളുടെ പരിപാകം ഫലിച്ചപ്പോഴാണ് എനിക്ക് ശിവഭക്തി ഉണ്ടായത് എന്ന് ആചാര്യസ്വാമികൾ പറയുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ നാം ഓരോരുത്തരും ആ ശിവഭക്തി ശിവശ്ലോകം പഠിക്കുമ്പോൾ ഇത് പുഴ പുണ്യകർമ്മം തന്നെയാണ്. ഈ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഭഗവാന്റെ സ്തോത്രം കഥകൾ കേൾക്കുന്നതും ഒക്കെ പുണ്യ പുണ്യ കർമ്മങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഭക്തി ലഭിച്ചത്.
അപ്പോൾ അളവില്ലാത്ത ആനന്ദം തരുന്ന ഭക്തിയാണ് എനിക്ക് അതിന് അതിനകത്ത് വിലമതിക്കാൻ കഴിയില്ല. അളവില്ലാത്ത ആനന്ദമാണ് എനിക്ക് ആ ഭക്തി കൊണ്ട് ലഭ്യമാകുന്നത്. എനിക്കൊരൊറ്റ പശുവേ ഉള്ളൂ, ഭക്തിയാകുന്ന ഒറ്റ പശു, ആ ധേനു. അപ്പം ശിവപാദ ശിവപാദങ്ങളിലുള്ള ശിവപദങ്ങളിലുള്ള അതായത് പാദങ്ങളിലുള്ള ഭക്തി മാത്രമാണ്, അതാണ് സമ്പത്ത്. ആ സമ്പത്ത് പണ്ട് പശുക്കൾ ധനവും ഇന്ത്യൻ കറൻസിയും റുപ്പിയൊന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ അന്ന് പശുക്കളാണ്, പശുക്കളുടെ സമ്പത്തിനനുസരിച്ചിട്ടാണ് ആഢ്യന്മാരെ നിർണ്ണയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പശു അമിതമായ അമിതമായ മുത്താകുന്ന അമൃതം വീണ്ടും വീണ്ടും ചുരുത്തിക്കൊണ്ടേയിരിക്കും. എങ്ങനെ? പശു, ഭക്തിയാകുന്ന പശു. അപ്പം അർത്ഥ സദയ പശുപതേ പരിപാലയ, സദയ പശുപതേ, കരുണാമൂർത്തിയും പശുപതിയുമായ ഭഗവാനെ. പശുപതി മുമ്പേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിൽ അഭ്യർത്ഥനയാണ്, ആചാര്യസ്വാമികളുടെ അഭ്യർത്ഥനയാണ് ഇതിനകത്ത് കാണുന്നത്. എൻ്റെ ഭക്തിധേനുവിനെ, എൻ്റെ ഭക്തിയാകുന്ന പശുവിനെ പരിപാലിക്കണമേ എന്നുള്ളൊരു അഭ്യർത്ഥന നിർ അഭ്യർത്ഥനയാണ്, ഒരു താഴ്ന്ന് താഴ്മയോടുകൂടിയുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ പറയുന്നത്. അങ്ങ് അനന്തകോടി പശുക്കളുടെ അധിപതിയാണല്ലോ, പശുപതിയാണല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു പശുവിനെ കൂടി പാലിക്കാൻ അങ്ങക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എന്താണ് വിഷമം? ഭഗവത് ഭക്തന്മാർ എല്ലാവരും നിരപരാ നിരപരാ നിരപരാധികളാണല്ലോ. അവരിൽ ഒരാളാ ഒരാളാകാൻ കഴിഞ്ഞത് പൂർവ്വജന്മ സുഹൃതം കൊണ്ട് തന്നെയാണ്. അങ്ങയുടെ കാരുണ്യം ഒന്ന് മാത്രമാണ് എൻ്റേത്. എൻ്റെ ജീവിതം, എൻ്റെ ഭക്തിയെ അങ്ങ് ശാശ്വതമാക്കി തീർത്ത് തരണമേ എന്നുള്ള അഭ്യർത്ഥനയാണ്. ആ ഇപ്പോൾ ഏകഭക്തിയായ ഏകഭക്തിയായ ധേനുവിനെ പശുപതി പശു കൂടി അങ്ങ് സംരക്ഷിക്കണമേ, അങ്ങ് ദയോടുകൂടി പരിപാലിക്കണമേ എന്നുള്ള ഒരു അഭ്യർത്ഥന ആണ് ഈ അറുപത്തിയെട്ടാം ശ്ലോകത്തിൽ ആചാര്യസ്വാമികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് എല്ലാവരും ഈ പാഠം കേൾക്കുന്ന എല്ലാവരും ആ ഭക്തി ആ ഭക്തിയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കുക. ആചാര്യസ്വാമികൾ നമുക്കും മാർഗനിർദ്ദേശം നൽകുന്നത് ആ നമുക്ക് ഭക്തി എന്നുള്ള ആ ഏകധേനുവാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് ശിവപാദങ്ങളിൽ മാത്രമാണ്, ആ പാ ആ പാദങ്ങൾ ഭഗവാന്റെ ആ തൊഴുത്തിലാണ്, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ ശിവാനന്ദ ലഹരി പാഠം അറുപത്തിയെട്ട് സമാപ്തമാകുകയെന്ന്. കായേന വാചാ മനസൈന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ ശ്രീ ഗുരുപാദുകായേതി സമർപ്പയാമി. ശ്രീ ശിവപാദുകായേതി സമർപ്പയാമി.